വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിലെ പ്രമേയം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമാണ്. ആധുനിക ലോകത്ത് ബന്ധങ്ങൾ വിസ്മരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വിസ്മരിച്ച് കളയുന്നത് മാതാപിതാക്കളുമായുള്ള ബന്ധമാണ്. വൃദ്ധസദനങ്ങൾ പെരുകുകയാണ്. തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തതിൻ്റെ പേരിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഉമ്മമാർ, ഒറ്റപ്പെട്ട് കഴിയുന്ന ഉപ്പമാർ, തെരുവിൽ അലയേണ്ടി വരുന്ന രംഗങ്ങൾ ഇന്ന് നാം പത്രങ്ങളിൽ വായിക്കേണ്ടി വരികയാണ്. മീഡിയകളിൽ ഇതിന് കവറേജ് പോലുമില്ല. അത്രയും സർവ്വസാധാരണമായിരിക്കുന്നു. മതത്തെ ആക്ഷേപിക്കുകയും പ്രവാചകന്മാരുടെ ഉപദേശങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കണം. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണം എന്ന് പറയുന്ന അതേ പ്രാധാന്യത്തോടെ ഖുർആൻ എടുത്തുദ്ധരിക്കുന്ന ഒരു ബന്ധമാണ് മാതാപിതാക്കളുമായുള്ള ബന്ധം. മതങ്ങളെ ആക്ഷേപിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും വലിയ മറുപടിയാണ് ഈ വാക്യം. നിങ്ങൾ എത്ര പ്രാധാന്യത്തോടെയാണോ നിസ്കരിക്കുന്നത് അത്ര തന്നെ പ്രാധാന്യം നൽകേണ്ട ഒരു വിഷയമാണ് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണമെന്നത്. മൊബിൽ വാലിദൈനി ഇഹ്സാന, ഉമ്മക്കും ബാപ്പക്കും ഗുണം ചെയ്യണം. അവർ ആരോഗ്യം ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവരെ കൈപിടിക്കേണ്ടത്, അവർക്ക് ട്രീറ്റ്മെൻറ്റ് നൽകേണ്ടത്, അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കേണ്ടത്, ഡോക്ടറുടെ അടുത്ത് എത്തിക്കേണ്ടത്, അവർക്ക് ഷെൽട്ടർ ഒരുക്കി കൊടുക്കേണ്ടത് എല്ലാം മക്കളുടെ കടമയാണ്. ഇതെല്ലാം മൂല്യങ്ങളിൽ ഉൾപ്പെടുത്തി മനുഷ്യ സമൂഹം ചെയ്യുന്നുണ്ടാകാം. പക്ഷേ അത് ഒരു ആരാധന പോലെ ഈ കാര്യം കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട് മതങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാം മതം. അമ്മയുടെ കാലിൻ്റെ ചുവട്ടിൽ സ്വർഗമുണ്ട്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മയുടെ കാലിൻ്റെ ചുവട്ടിൽ സ്വർഗമുണ്ട്. ഓരോ വീട്ടിലുമുള്ള ഉമ്മയാണ് ആ വീട്ടിലെ ദൈവം എന്ന് വിശ്വസിക്കുന്ന മതങ്ങൾ ഉണ്ട്. ദൈവം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പൊരുത്തം കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് ഉമ്മ. ഇത്ര പ്രാധാന്യത്തോടുകൂടി മാതാപിതാക്കളെ പരിഗണിച്ചിട്ടുള്ള മതങ്ങളെ ചവിട്ടിത്താഴ്ത്താൻ ആര് ശ്രമിക്കുന്നുവോ അവർ ധാർമ്മിക മൂല്യങ്ങളെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യം നമ്മളൊക്കെ അറിയണം. സ്കൂളിലും കോളേജിലും പോകുന്ന കുട്ടികൾ, വിവിധ ജോലികൾക്ക് പോകുന്ന ഉദ്യോഗസ്ഥന്മാർ, അവരൊക്കെ വേദഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ഈ അറിവുകൾ ഉൾക്കൊള്ളുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യരായി അവർക്ക് ജീവിക്കാൻ കഴിയുക. മനുഷ്യത്വത്തിൻ്റെ അംശങ്ങൾ പൂർണ്ണമായി പ്രതിഫലിപ്പിക്കുന്ന ഖുർആന്റെ വാക്യങ്ങൾ ഇതുപോലെ എത്രയെത്ര. സുബ്ഹാനല്ലാഹ്. ഇമ്മാ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങളുടെ മാതാവും പിതാവും അല്ലെങ്കിൽ അവരിൽ ഒരാൾ പ്രായാധിക്യം കൊണ്ട് ക്ഷീണിച്ച് അവശരായി നിൽക്കുന്ന സമയത്ത് നിങ്ങളെ തല്ലാനോ നിങ്ങളെ വഴക്കു പറയാനോ നിങ്ങളോട് കമൻറ്റ് ചെയ്യാനോ ഒന്നും കഴിയാത്ത ദൗർബല്യത്തിൻ്റെ ഒരവസ്ഥയിൽ അവർ എത്തുന്ന സമയം, അത് നിങ്ങളുടെ കൺമുൻപിൽ പലപ്പോഴും നിങ്ങൾ കാണും. ആ സമയത്ത് പോലും നിങ്ങൾ അവരോട് അവരെ വെറുപ്പിക്കുന്ന വേദനിപ്പിക്കുന്ന ഒരു ചെറിയ പദം പോലും നിങ്ങൾ പറയാൻ പാടില്ല. ഇതൊക്കെ ഉൾക്കൊണ്ട് ആധുനിക ലോകത്ത് കമ്പ്യൂട്ടർ യുഗമാണ്, സൈബർ യുഗമാണ്. ഒരിക്കലും എത്ര നമ്മൾ പുരോഗതി പ്രാപിച്ചാലും നമ്മുടെ മാതാവിൻ്റെയും പിതാവിൻ്റെയും മുൻപിൽ നാം താഴ്മ കാണിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ വിജയവും ഉണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.